അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മുടെ ഷാഹുലിൻ്റെ ജ്യേഷ്ഠൻ്റെ മകള് ഈ ഒരു വലിയ ക്യാമ്പസിലാണ് പഠിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the best ക്യാമ്പസാണ് S R M university. Hi, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാണ് ഞങ്ങളുടെ ജ- ഷാഹുലിൻ്റെ ജ്യേഷ്ഠൻ, പിന്നെ നമ്മുടെ എൻ്റെ സുഹൃത്ത് മുജീബിൻ്റെ മകളാണ്. ഇവിടെ ഏതാ കോഴ്സ് പഠിക്കണത്?
ഞാൻ B S C psychology.
B S C psychology. ഇതിന് മുന്നേ ഏതാ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയല്ലോ? എവിടെയാണോ? അമേരിക്കയിലോ?
ആ, പേസ് യൂണിവേഴ്സിറ്റിയിലും പേസ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിരുന്നു.
ഏത് യൂണിവേഴ്സിറ്റി? പേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ആ ഏതിനായിരുന്നു?
പിന്നെ I V ലീഗിൽ രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ വെയിറ്റ് ലിസ്റ്റഡ് ആയിരുന്നു.
ആണല്ലേ?
ആ,
പിന്നെന്താ ഇവിടെ സെലക്ട് ചെയ്യാൻ, ഇവിടെ ജോയിൻ ചെയ്യാൻ കാരണം?
അവിടെ കിട്ടുന്ന അതേ ഫെസിലിറ്റീസും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ആ കുറച്ചും കൂടി കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
ഇവിടെ ഉണ്ടല്ലേ? ആണല്ലേ?
പിന്നെ എല്ലാത്തും കൊണ്ടും ഒരു ബെറ്റർ ആയതുകൊണ്ട് options.
ആണല്ലേ? B S C psychology അടിപൊളി.
B S C psychology. അതെ,
ഓക്കെ ഓക്കെ. എന്താ എത്ര എന്താ ഈ ക്യാമ്പസിന്റെ സ്പെഷ്യൽ എത്ര ഉണ്ട് ഇത് വലിപ്പം?
ഇതിപ്പോ ഒരു one one thousand eight hundred plus acres ഉണ്ട്.
ഷാവുൽ എങ്ങനെയുണ്ട്?
ആയിരത്തി എണ്ണൂറ് ഏക്കർ.
നമ്മളിപ്പോ ആ നമ്മൾ കാണാൻ വന്നാട്ടാ.
നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് മൂന്ന് ഏക്കറിലാണ് വലിയ കോളേജുകളൊക്കെ ഉണ്ടായാലും.
ആണല്ലേ?
അതെ,
എന്താ അടിപൊളിയാട്ടാ ക്യാമ്പസ്. സൂപ്പർ. ഇവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ട്.
ആ അതൊരു ഓപ്പൺ ഓഡിറ്റോറിയം പോലെ ഇതായിട്ടുള്ളത്.
ആണല്ലേ? ആണല്ലേ?
അതെ.
പിന്നെ പണ്ട് ക്യൂൻ എലിസബത്തിന് ലെറ്റർ അയച്ച ആളാണ് അല്ലേ?
ആ ഹാ മറുപടിയും കിട്ടിയിരുന്നു.
നമ്മളെ മറുപടിയും കിട്ടിയ ആളാണ് എലിസബത്ത് രാജിൻ്റെ അടുത്ത് നിന്ന്. ബാ, കുറച്ച് വിശേഷങ്ങൾ.
അവർ അവരെ ലെറ്റർ പേഡിൽ
ഏതായാലും അടിപൊളി. ബാ, കുറച്ച് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൽ സന്തോഷം എന്താ പറയുക, ഇവിടെ പഠി ഞങ്ങൾ ആൻഡമാന് പോവാണ്.
ആ,
അപ്പോൾ ഓൺ the വേലാണ് ഷാലു നിന്റെ ഉപ്പ എന്തോ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചോ കാണാം, നിന്നെ കാണാൻ എസ് ആർ എം.
നാട്ടിൽ നിന്ന്.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അൻവർ മാഷുണ്ട്. നിന്റെ മാഷല്ലേ? ഓക്കെ, I H എസിലെ അധ്യാപകരാണ് അൻവർ മാഷ്.
ആ, അതെ അതെ, പിള്ളേരും.
ഞങ്ങളുടെ ഇന്നത്തെ ഈ യാത്രന്റെ മാസ്റ്ററാണ് സലീം മാഷ്.
ലീഡർ, മാനേജർ മാനേജർ
യാത്രന്റെ മാനേജർ കോർഡിനേറ്റർ സലീം മാഷുണ്ട്. ജിമ്മ് മാഷായ നമ്മളെ എൻ്റെ സുഹൃത്ത് മൻസൂർ മാഷുണ്ട്.
പിന്നെ മൻസൂറുണ്ട്, സെബാസ്റ്റ്യൻ അവിടെ അവിടെ ഫോണിലാണ്.
പിന്നെ സെബാസ്റ്റ്യൻ മാഷുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് കോളേജ്? എന്തുണ്ട് സ്ഥിതി കണ്ടിട്ട്?
Super super.
Super അല്ലേ?
ഒരു ലോകാണല്ലേ ഇതിനകത്ത്.
അടിപൊളിയാണ്. ഒരു വേൾഡാണത്. ഉം അടിപൊളി.
ഇവിടെ പഠിപ്പിച്ച ടീച്ചേഴ്സും കൂടിയാണ്.
ആ, എന്താ അധ്യാപകം എങ്ങനെയുണ്ട്? I H S എന്താണ്?
നമ്മളെ കുട്ടികളൊക്കെ അങ്ങനത്തെ സ്ഥലത്ത് എത്തുന്നല്ലേ.
പിന്നെ അടിപൊളിയല്ലേ?
പറപ്പൂര് എപ്പോഴും മെമ്മറിയിലുണ്ടാ?
ഉം ഞാൻ എപ്പോഴും ഓർത്ത് വെക്കണ ഒരു സ്കൂളാണ്.
ആ എന്താ സലീം മാഷ് ഇവർക്കൊക്കെ ഒരു ചിരി, സ്പെഷ്യൽ ചിരി. ഓക്കെ ആണല്ലേ? അപ്പൊ ഇവിടെ എത്തി.
അതെ, ഇവിടെ എത്തി.
എന്താണ് കുട്ടികളോടൊക്കെ പറയാനുള്ളത്? പഠിക്കുമ്പോ എങ്ങനെ എന്താന്ന് പറഞ്ഞു കൊടുത്തേ നിന്റെ ഒരു ഒപ്പീനിയൻ.
പഠിക്കുമ്പോ വെച്ചാല് ഫോക്കസ് ചെയ്ത് പഠിക്കുക. നമുക്ക് ഒരു ഗോൾ ഉണ്ടാവണം, അത് എങ്ങണ്ട് ആ ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ നോക്കുക, അതിന്റെ വഴിയിലൂടെ പോവുക.
ആണല്ലേ?
പിന്നെ ആ കോളേജും കാര്യങ്ങളൊക്കെയാണ്, ബട്ട് അതും ഫോക്കസ് ചെയ്തിട്ട്
ഇവിടെ ഈ ക്യാമ്പസ് നമുക്ക് മനസ്സിലാവാൻ തന്നെ ഇപ്പൊ എവിടുന്ന് വന്നു എന്നുള്ളത് ഇവിടെ ഇത് ഒഴിവാ. ഇത് എവിടുന്ന് ഞങ്ങൾ വന്ന വഴി തന്നെ ഞങ്ങൾ മറന്നു കേട്ടോ. ഏഹ്
കൊറേ ചുറ്റി കറങ്ങാൻ പറ്റിയ ക്യാമ്പസ് ആണ്.
ഒരു ലോകമാണല്ലേ, ഷട്ടിൽ സർവീസ് ഉണ്ടായതുകൊണ്ട്
അതെ അതെ, യൂണിവേഴ്സിറ്റി ഞങ്ങൾ വന്നത് നേരെ പുറത്തെത്തി.
ആ, യൂണിവേഴ്സിറ്റിയാ.
അവിടുന്ന് നിങ്ങളെ ബസ് ഉണ്ടായിരുന്നു, സൗജന്യ യാത്ര.
ആ, ക്യാമ്പസ് മൊത്തമായിട്ട് കറങ്ങുന്നത്.
പിന്നെ ഫുഡ് അടിപൊളിയായി. ഏതായാലും ഫ്രൂട്ട് സലാഡ് അടിപൊളി, അതേപോലെ തന്നെ റോൾ അടിപൊളി അല്ലേ? ഒക്കെ മൊത്തത്തിൽ ഉഷാറായി. പിന്നെ ഇത് ഫൈസൽ ഭായ് രാമനാട്ടാണ് എസ് ആർ എമ്മിന്റെ ഉള്ളില്. പിന്നെ ഇത് ഇദ്ദേഹത്തിന്റെ ഷോപ്പാണ്, സൂപ്പർ മാർക്കറ്റ്. ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് ഷോപ്പുകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് കച്ചവടം? ഉഷാറാ രാമനാട്ടർ എല്ലാവരുടെയും?
രാമനാട്ടുകര തോട്ടുങ്കൽ.
ഓക്കെ, അടിപൊളി. വന്നപ്പോൾ നല്ല തണുത്ത ജ്യൂസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സൽക്കരിക്കണം. നിങ്ങളെ ഇതാരാ? നിങ്ങളെ മെയിൻ ആളാണല്ലേ? പേരെന്താ ഇത്?
ബാലമുരുകൻ.
പക്ഷേ നമ്മൾ കാണിക്കാൻ കൊണ്ടുപോകണല്ലോ.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ എവിടെ ഷോപ്പുള്ളത്? ഇവിടെ തന്നെ?
പിന്നെ എം ബ്ലോക്കിലുള്ളത് ഷോപ്പാണ്.
ബ്ലോക്കിലുള്ളത്. പോയി ഇവിടെ.
പക്ഷേ ആ സ്റ്റേഷനറി കുട്ടികൾക്ക് എന്തൊക്കെ ആവശ്യമുള്ളതോ, ഹോസ്റ്റൽ സ്റ്റുഡൻസിന് എന്തൊക്കെ ആവശ്യമുള്ള ആ സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മുടെ അടുത്തുണ്ട്.
നിങ്ങൾ ആക്ച്വലി എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ചെന്നൈയിൽ വന്നിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. അൽഹംദുലില്ലാ, റാഹത്താണ്.
അൽഹംദുലില്ലാ.
കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇതൊക്കെ.
അതെ അതെ.